ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് പോവാണോ? അപ്പോൾ അൽഹംദുലില്ലാ, ഞങ്ങളെല്ലാവരും സുഖമായിട്ട് പോവാണ് കേട്ടോ. ആ സുഖത്തിൻ്റെ ഇടയിലും എന്താ പറയുക, മഴയാണ് കേട്ടോ. വയനാട്ടിൽ നല്ല മഴയാണ് ഇവിടെ. ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യണത്. കുറച്ച് ദിവസമായിട്ടൊരു ഒരു മടിയൊക്കെ വന്നിട്ടുണ്ടായിന് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യാനും. വീഡിയോ അങ്ങനെ എടുത്ത് വെക്കാന്ന് തന്നെ ഉണ്ടാവുള്ളൂ, എഡിറ്റ് ചെയ്ത് ഇടാനൊക്കെ ഭയങ്കര ഒരു മടി പിടിച്ച് തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പം മടിച്ച് നിന്നാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും ഞാൻ ഒന്ന് മെനക്കെട്ട് അങ്ങോട്ട് ഇരുന്നതേനുവേ. അപ്പോൾ പതിവുകളൊന്നും തെറ്റിക്കാണ്ട് തന്നെ നമ്മളെ പരിപാടികളൊക്കെ തുടങ്ങുകയാണ്. മദ്രസിന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ലീവ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ ഇന്നും കൂടെ എന്തായാലും മദ്രസ ഉള്ളൂ. അപ്പോൾ നാളെ മെല്ലെ പുരേക്ക് പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ രാവിലെ ഇപ്പം എന്തായാലും കുട്ടികൾക്ക് എന്താണ് നാസ്ത കൊടുത്തു വിടണമല്ലോ. അപ്പം ആ സ്കൂൾ തുറക്കണ വരെ എന്തായാലും പത്തര വരെ മദ്രസ ഉണ്ടാവും കേട്ടോ അവർക്ക്. അപ്പം അതിനോണ്ട് എന്തായാലും ചായയും കടിയും നേരത്തെ ആവും. അതൊരു നല്ല കാര്യമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ കൊടുക്കേണ്ടത് കൊണ്ടും ഇനി ഇല്ലെങ്കിൽ ആരെങ്കിലും പോവാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ നമ്മളെ വേഗം അതൊരു ടൈം ടേബിൾ വെച്ച മാതിരി നമ്മളെ പണികൾ വേഗം കഴിഞ്ഞോളുമല്ലോ. അപ്പം ഞാൻ നല്ല ചൂടുള്ള കട്ടൻ ചായ കേട്ടോ കാച്ചിക്കണ്. അത് മക്കൾക്ക് കുടിക്കാനുള്ളത് ആ ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിനു. അപ്പോൾ ഓരോ മാറ്റലും ഒരുങ്ങലെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും അവർക്ക് കുടിക്കാനുള്ള പാകത്തിന് ചൂടായിക്കോളുമല്ലോ. അപ്പോൾ അതവിടെ ആക്കിക്കണ്. പിന്നെ ഇഡ്ഡലി ആണ് കേട്ടോ ചുടുന്നത്. ഉഴുന്നും അരി അരച്ച് വെച്ചിട്ടുണ്ടായിനു. അപ്പോൾ ഇഡ്ഡലിക്കുള്ളത് ഇതാ വേഗം അതിലേക്കൊന്ന് ഗ്യാസുമ്മലേക്ക് അത് ഒഴിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. കുട്ടികൾ മാറ്റി ഒരുങ്ങൊക്കെ ചെയ്യണേ ഉള്ളൂ. ഓരും ഇപ്പോൾ ലീവ് കിട്ടിയാൽ പുരേക്ക് പോവാന്നുള്ള തിരക്കിലാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ എന്തായാലും ഞാൻ അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ ചട്ടിനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ തേങ്ങയൊക്കെ ചിരണ്ടി ഇന്ന് മുളകും പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ചോന്ന കളറ് ചട്ടിനി ആയിരുന്നു കേട്ടോ. മിഞ്ഞാന്ന് ഉണ്ടാക്കിയത് നമ്മൾ പച്ചമുളക് ഉണ്ടാക്കിയിട്ടേനു. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നിച്ചുമോക്കൊക്കെ സാമ്പാറാണ് കേട്ടോ ഇഷ്ടം. പക്ഷേ എന്താണ് ഈ ഏഴ് മണിക്ക് മദ്രസ തുടങ്ങും. ആറര ആറേ മുക്കാലാകുമ്പോഴത്തേക്കും, മുക്കാലല്ല ആറര കഴിയുമ്പോഴത്തേക്കും തന്നെ ഇവർ പുരേന്ന് ഇറങ്ങും വേണം. അപ്പോൾ അപ്പോഴത്തേക്കും വലിയ സാമ്പാറിനും ഇതിനും എല്ലാത്തിനും കൂടെ ഉള്ളൊരു സമയം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എളുപ്പത്തിനുള്ള പരിപാടികളൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഈ രാവിലത്തെ അടുപ്പിൻ്റെ അടുത്ത പാചകം മാത്രം ചെയ്താൽ മതി നമുക്ക്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഉച്ചയ്ക്ക് ഒരു പുരേക്കൂടലുണ്ട്. അത് കഴിഞ്ഞിട്ട് രാത്രി കാട്ടിക്കുളം ഒരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് എന്തായാലും പോകും വേണം. അതിനുകൊണ്ട് കുക്കിംഗ് പരിപാടി ഇന്ന് ഞമ്മക്കിതാ ഈ കാണുന്ന പരിപാടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ വീട്ടിലത്തെ ബാക്കിയുള്ള പണികളും കൂടെ ഒക്കെ തീർത്താൽ എന്താ പറയുക, ഇന്ന് ഇനി അടുപ്പിൻ്റെ അടുത്ത് കയറേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ഇതാക്കണേ ചട്ടിനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അന്ന് കുറച്ച് ചെറിയൊരു കഷ്ണം ചെറിയുള്ളിയും പിന്നെ എന്തേനു വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് ഞാൻ ആ തേങ്ങ മുളകും പൊടി ഇട്ടിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിനു. പിന്നെ ഇപ്പോൾ അത് രണ്ട് കറിവേപ്പിൻ്റെ ഇല പൊട്ടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അത് പറിക്കാനൊന്നും ആയിട്ടൊന്നുമില്ല അതിൽ. പക്ഷെ ഞാൻ എന്താ ഇത് ചട്ടിനിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ കറിവേപ്പില ഇട്ടില്ലെങ്കിൽ ഒരു കൊണ ഉണ്ടാവില്ലല്ലോ, അതിനെക്കൊണ്ട് വേഗം പോയി പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ചെറിയൊരു മഴേൻ്റെയൊക്കെ ഇത് വരുന്നുണ്ട് പുറത്ത്, എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ കഴിഞ്ഞ് പോകുന്നുണ്ട്. ഈ മെയ്യിലൊക്കെ സ്കൂൾ തുറക്കണേൻ്റെ മുന്നേ കഴിഞ്ഞോണ്ടേ ഭയങ്കര കല്യാണം പൊരേക്കൂടലിൻ്റെ തിരക്കാണ് കേട്ടോ. അപ്പം ഞമ്മക്കിനി എപ്പോഴാണാവോ ഒരു പൊരേക്കൂടലൊക്കെ ഉണ്ടാവുക ആവോ. എന്തായാലും ഉള്ളതിനൊക്കെ പോയിട്ട് വരട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടേ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കി വെച്ചിട്ട് വേണം വേഗം പണി തീർക്കാനേന്നുള്ള ഒരു ഇതിലാണ്. എവിടെയെങ്കിലും പോവാനുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണി തീർക്കുക എന്നുള്ള ഒരു ഇതാണ് കേട്ടോ എനിക്ക്. ഒന്നും പണികൾ തീർക്കാണ്ട് എവിടെയും പോണേനോട് അങ്ങനെ വലിയ താല്പര്യമില്ല. എല്ലാ പണിയും കഴിഞ്ഞ് കുളി വരെ കഴിഞ്ഞിട്ട് പോകുന്നതിനോടാണ് എനിക്ക്. എന്നാൽ പിന്നെ വന്നാലൊരു സമാധാനം ഉണ്ടാവും, പോയാലും ഒരു സമാധാനം ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പം വേറെ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇതെല്ലാം ആയിക്കഴിഞ്ഞാൽ നമ്മളെ ചായ കുടിയും വേഗം കഴിയുമല്ലോ. അപ്പം ഞാൻ ചട്ടിനി ഇതാട്ടോ വറവിട്ടിട്ടുണ്ടേനു, അതും അവിടെ വറവിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കുട്ടികൾക്കൊന്ന് പാത്രത്തിലൊക്കെ ഒന്ന് ആക്കി കൊടുത്താലൊക്കെ മതി. അപ്പോൾ ഇഡ്ഡലിയും അവിടെ വേവിങ്ങോണ്ട് വെന്തോണ്ട് നിൽക്കുന്നുണ്ട്. വേവിങ് കൊണ്ട് എന്നൊക്കെയാണ് പറയണത്, വെന്തോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താണ് വലിയ മാവൊക്കെ അരച്ച് വെച്ചതും കൊണ്ട്. അപ്പോൾ രാത്രി നമ്മളൊരു കുറച്ച് സമയം ഒരു പിറ്റത്തെ ദിവസത്തേക്കുള്ള ഒരു ഒരുക്കം എന്നുള്ള നിലക്ക് നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റത്തെ ദിവസത്തെ പണികൾ വേഗം തീരുമല്ലോ. അപ്പം നാളെ എന്താണ് കടി ഉണ്ടാക്കുക, അല്ലെ എന്താ കറി ഉണ്ടാക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് രാത്രി ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ പണികളൊക്കെ വേഗം ഏകദേശം പെട്ടെന്ന് തീരും. അങ്ങനെ ഒരു പ്ലാനിങ്ങേ നമുക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ പിറ്റത്തെ ദിവസത്തെ പണികളും കാര്യങ്ങളൊക്കെ വേഗം തീരും കേട്ടോ. ഉപ്പ് വാരി ഇടുന്നുണ്ട്, എന്നാലും കൂടിയിട്ടൊന്നുമില്ലേനു. ഇപ്പം ഞാൻ വീഡിയോയിൽ ഇങ്ങനെ നോക്കുമ്പോഴാണ് ഇത് എത്ര വട്ടമാണ് ഈ ഇടണതെന്ന് ഞാൻ തന്നെ കാണുന്നത് കേട്ടോ. മറ്റേത് അവിടെ ക്യാമറ ഓണാക്കി വെച്ചതിനും കൊണ്ടേ അതങ്ങനെ അങ്ങോട്ട് എന്താ തിരിയണില്ലേനു. ഇപ്പം ഇതിൽ കാണുമ്പോൾ ഞാൻ തന്നെ വിചാരിക്കട്ടോ, പടച്ചോനെ എന്തോരം ഉപ്പാണ് വാരി ഇട്ടത്, എല്ലാം കൂടെ കൂടി പോവുമോന്ന്. എന്തായാലും കൂടി പോയിട്ടൊന്നുമില്ല, ഇനി പാകത്തിന് തന്നെ ഇനി കേട്ടോ. അപ്പോൾ ഉഴുന്നും അരിയും ഞാൻ മിഞ്ഞാന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിനു. അപ്പോൾ കുറച്ച് അത് അരച്ച് വെക്കുമ്പോൾ ഞാനൊരു കുറച്ച് കൂടുതൽ അരച്ച് വെക്കാറുണ്ട്. ഒരു ദിവസം ദോശയും ചൂടും, അതിന് പിറ്റത്തെ ദിവസം ഇഡ്ഡലിയും കൂടെ ആക്കിയാൽ നല്ല എന്താ പറയുക, ആ രണ്ട് ദിവസത്തെ കാര്യങ്ങളങ്ങ് റെഡിയായി കിട്ടുമല്ലോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിനി കേട്ടോ. ചട്ടിനിയും ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം മക്കൾക്കുള്ളതൊക്കെ ഒന്ന് പാത്രത്തിലാക്കി കൊടുക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പം നിച്ചുമോൾ അവിടെ ഒരുങ്ങണേ ഉള്ളൂ. അവിടെ തലയും വാരി മുടി വാരിയൊക്കെ ഇരിക്കണുണ്ട്. നാഫി ഇതാക്കണം. ഓൻ്റെത് പിന്നെ നേരം വൈകി എണീച്ചാലും ഓന് വേഗം എന്താണ് ഒക്കെ ഒരുങ്ങിയിട്ട് അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പം നമ്മളെ മുറ്റത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ മഴയാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മുറ്റം നനഞ്ഞിട്ടില്ലല്ലോ ചില സ്ഥലത്തൊന്നും. അത് പിന്നെ താഴെ വീട്ടിലത്തെ കല്യാണത്തിന് പന്തലിട്ടിട്ടുണ്ടായിനല്ലോ. അപ്പോൾ അത് ഇന്നാണ് കേട്ടോ ഓര് കഴിച്ചിട്ടുണ്ടായിനത്. അതുകൊണ്ട് തന്നെ ആണ് മുറ്റത്ത് ഒരു നനവില്ലാതെ നല്ല സുഖത്തിൽ ഉണ്ടായിനു. പിന്നെ നല്ല കുറച്ചൊരു മൂടൽ, എന്താ പറയുക, ചെറിയൊരു മൂടലും ഉണ്ട്, എന്നാൽ വലിയ കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയിലൊക്കെയാണ് പോകുന്നത്. പിന്നെ റെഡ് അലേർട്ടും യെല്ലോ പിന്നെ ഓറഞ്ച് അലേർട്ടും എന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ വയനാട്ടിൽ. എന്തായാലും അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലൊക്കെ നല്ല മഴ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ മക്കളെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് ഞാനും വേഗം ചൂടോടെ ഇഡ്ഡലിയും ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നാച്ചിക്കുട്ടൻ എണീച്ചിട്ടുണ്ടായിട്ടില്ല കേട്ടോ, ഓന് നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ എൻ്റെ പണികളൊക്കെ ഏകദേശം ഒന്ന് തീർത്തിട്ടൊക്കെ ഉണ്ടായിനി കേട്ടോ. വേറെ കാര്യമായിട്ട് ചെയ്യാനൊന്നും ഇല്ലാത്തതും കൊണ്ട് ഒന്ന് ഒതുക്കി പെറുക്കിയൊക്കെ ഒന്ന് അടിച്ചൊക്കെ വാരി ഇട്ടിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ ഒന്ന് തുടക്കലും പാത്രം കഴുകലും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാൻ തന്നെ ഉള്ളൂ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിതാ ബാക്കിയുള്ള പരിപാടികളെല്ലാം തീർത്തൊക്കെ വൃത്തിയാക്കി വെച്ചിട്ട് നമ്മൾ പുരേക്കൂടലിന് പോകാൻ വേണ്ടിയിട്ടുള്ള കുളിക്കലും മാറ്റലൊക്കെ ആയിട്ട് ഒരുങ്ങുകയാണ്. ഇതാ കുട്ടികളെ ഒരുക്കാനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നിച്ചുമോള് മാറ്റി ഒരുങ്ങണുണ്ട്. നാഫി പിന്നെ നമ്മളെ കാത്തിക്കൊന്നുമില്ല, ഓന് വേഗം പോകും കേട്ടോ. ഓൻ്റെ പ്രായത്തിലുള്ള കുട്ടികളുണ്ടല്ലോ. പിന്നെ ദൂരത്തൊന്നല്ല, നമ്മളവിടെ വീടിൻ്റെ കുറച്ച് മേലൊക്കെ പോകാനേ ഉള്ളൂ പുരേക്കൂടൽ. അപ്പോൾ പിന്നെ ഒറ്റയ്ക്ക് തന്നെ ഓന് പോയിക്കോളും. അപ്പം നമ്മളിതാ പോവാൻ വേണ്ടിയിട്ട് മാറ്റി ഒരുങ്ങി നിച്ചോളും. നാച്ചിമോനും ഇവിടെ നിൽക്കണുണ്ട്. താഴത്തെ താത്ത വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനെ കാത്തിട്ട് അങ്ങനെ ഇരുന്നതേനി കേട്ടോ ചേതിമേൽ. അപ്പോൾ നാച്ചിമോൻ ഇതാ എന്തോ പറഞ്ഞിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം നാപ്പി പോയോടത്തുനിന്ന് തിരിച്ചു വന്നിക്കണ്. ബെൽറ്റ് എന്തോ പൊട്ടിച്ചിട്ട് ഇപ്പോൾ അത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നേട്ടോ ഓന്. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ നാച്ചിക്കുട്ടനെ ഒന്ന് വീഡിയോസൊക്കെ ഇതൊക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് നേരം ഒന്ന് നമ്മളവിടെ നിന്നിട്ടുണ്ടായിന് കേട്ടോ. എൻ്റെ ആ വീഡിയോ എടുക്കണ നേരം കൊണ്ട് ആ ചെടിയത്തെ പൂവ് പകുതി ഓനക്ക് പറിക്കാൻ പറ്റണ അത്രയും പറിച്ചിട്ടും ഉണ്ടായിന് കേട്ടോ. അപ്പം ഓന് ഓനെ കൊണ്ട് പറ്റണതൊക്കെ ചെയ്തു തരുന്നുണ്ട്. പിന്നെ ആ ഒരു പൂവും ചെടിയും ആയതിനെ കൊണ്ട് ഞാൻ പിന്നെ വലിയ കാര്യമാക്കിയിട്ടില്ല. എൻ്റെ ചട്ടിയിൽ വെച്ച ചെടിയും ഇതൊന്നും ഞാൻ തൊടാൻ സമ്മതിക്കില്ല കേട്ടോ. അങ്ങനെ എന്തായാലും വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞ് നേരെ പുരേക്കൂടലിൽ വന്നിട്ടുണ്ടായിരുന്നു. വീട് വീട്ടിൽ കൂടലിൻ്റെ വീടും കാര്യങ്ങളൊന്നും ഞാനങ്ങനെ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊന്ന് ജസ്റ്റ് വീടൊന്ന് കയറി കണ്ട് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ പുരയിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ രാത്രിക്കത്തെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലും അതിനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. അപ്പം വരുമ്പം അനിയത്തീൻ്റെ ചുരിദാറൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ ഞാൻ. അപ്പം അതൊന്ന് കുറച്ചൊന്ന് അവിടെ ഇവിടെയും അടിക്കാനും ഇതാക്കാനൊക്കെ ഉണ്ടായിനി. അപ്പം അതിന് വേണ്ടിയിട്ട് ഇരുന്നതാണ്. മെഷീൻ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മളത് തയ്ക്കാം. ഞാനങ്ങനെ പുറത്ത് ആദ്യമൊക്കെ ഇങ്ങനെ തയ്ച്ച് നൈറ്റി അങ്ങനെയൊക്കെ ഷേപ്പാക്കാനൊക്കെ കൊണ്ടു തരുമ്പോൾ തയ്ച്ച് കൊടുക്കലൊക്കെ ഉണ്ടായിനി കേട്ടോ. പിന്നെ നാച്ചിമോനെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആ സമയം മുതലാണ് അടിക്കാണ്ട് നിന്നിട്ടുണ്ടായിനത്. എന്നാലും നമ്മൾ പുറത്ത് കൊടുത്ത് തയ്പ്പിക്കണ ആ ഒരു പൈസ നമുക്ക് ലാഭിക്കാമല്ലോ. അപ്പോൾ വീട്ടിലിരുന്നിട്ട് തയ്യൽ മെഷീനും ഞമ്മക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു ചെറിയൊരു മാർഗം തന്നെയാണ് കേട്ടോ. അടിക്കാൻ അറിയണവരാണെന്നുണ്ടെങ്കിൽ അതും ഞമ്മക്ക് ചെയ്യാം. അപ്പം ഞാൻ ഇങ്ങനെ എന്താ ചെറിയൊരു രീതിയിലുള്ള വരുമാനമൊക്കെ അതിൻ്റെ മുന്നേ ഒക്കെ റെഡി ആക്കിയിട്ടൊക്കെ എന്തായിരുന്നു ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ചുരിദാർ. ഇതിനെയാണ് ഇപ്പോൾ മെനക്കെട്ട് അടിച്ചിരുന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാം ഒക്കെ സെറ്റാക്കി. പക്ഷെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുമ്പോൾ കരണ്ട് പോയിട്ടുണ്ടായിനെ. കരണ്ട് ഇല്ലാണ്ട് ഇരുട്ടത്തേനു മാറ്റലും ഒരുങ്ങലൊക്കെ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പോകാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ അതാ കരണ്ടും വന്നിക്കണ് കേട്ടോ. അപ്പോൾ ചെറുതൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേനു. അപ്പോൾ ഇക്കാനെ കാത്ത് നിൽക്കുകയാണ് ഞാനും കുട്ടികളും മാറ്റി ഒരുങ്ങി അങ്ങനെ നിൽക്കുന്നതിന്. പിന്നെ ഞങ്ങൾ നേരെ കല്യാണപ്പുരയിൽ പോയി. കാട്ടിക്കുളമായിരുന്നു കല്യാണം. കല്യാണ വീട്ടിലേക്ക് കയറാനുള്ള സ്ഥലം പോലും ഉണ്ടായിട്ടില്ല, അത്രക്ക് ആളായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ ആണേലും. പിന്നെ ഞമ്മക്ക് അത്ര പരിചയം ഇല്ലാത്തതായത് കൊണ്ട് അതിൻ്റേതായൊരു ചടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മളെ നാട്ടിൽ നമ്മൾ അറിയുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ലല്ലോ. പക്ഷേ ഈ ഇതെന്ന് പറഞ്ഞാൽ ഇക്കാനെ അറിയണ കാട്ടിക്കുളത്തു നിന്നുള്ള ഇക്കാൻ്റെ ആ ഒരു ഇതിൽ വന്നിട്ട് നമ്മളെ വീട്ടിൽ വന്ന് വിളിച്ചതായിരുന്നു. അപ്പം അതുകൊണ്ട് അങ്ങനെ വന്നതായതുകൊണ്ട് ഞമ്മക്ക് കുറച്ചൊരു വേഗം കുറച്ച് നേരം നിന്നു ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേഗം തിരിച്ച് പുരയിലേക്ക് പോവാന്നുള്ള ഒരു ഇതായിരുന്നു. ഒന്നാമത്തെ ആരും അറിയാത്തത് കൊണ്ടൊക്കെ ഭയങ്കര ഒരു മടിയായിരുന്നു കേട്ടോ. അപ്പം അതാണ് ചെക്കനും പെണ്ണും. ഞാൻ ആ പുറത്തുനിന്നൊന്ന് ജസ്റ്റ് അങ്ങനെ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ചെക്കനും പെണ്ണും അതാ സ്റ്റേജിലേക്ക് വരുന്ന ഇതൊക്കെ ആയിരുന്നു നമ്മൾ പോയ ആ സമയത്ത്. അതൊക്കെ കഴിഞ്ഞതാ ഭക്ഷണം കഴിക്കണോടത്തെ തിരക്കാണിപ്പോൾ ഇത്. കുറച്ച് സ്ഥലവും ഒരുപാട് ആളും അതിന് എങ്ങനെയൊക്കെയോ ഭക്ഷണം കഴിച്ചിട്ടൊക്കെ വന്നതെന്നേ പറയാൻ പറ്റുള്ളൂ ഇതിന് കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം അവിടെ എന്താ പാട്ടും സെറ്റും ഭയങ്കര സെറ്റപ്പ് തന്നെ ഇനി കേട്ടോ കല്യാണമൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ നേരെ ഭക്ഷണമൊക്കെ കഴിച്ച് മെല്ലെ തിരിച്ച് പോരുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.